പിന്നെ മോൻ പറഞ്ഞത്, എന്നെ ഉപദേശിച്ച ശേഷം ഇനി എനിക്ക് ഉള്ളിലൽപ്പം പണിയുണ്ടെന്ന് പറഞ്ഞ് നന്ദനം സിനിമയിലൊക്കെ കണ്ടില്ലേ, അതേപോലെ അമ്പലത്തിലേക്ക് ഒറ്റ ഓട്ടം എന്നാണ്. എന്താന്ന് കേൾക്കണ്ടേ നമുക്ക്? ഒരു അമ്മ അയച്ചു തന്ന അനുഭവത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഞാനാ പറഞ്ഞത്. അതിമനോഹരമാണ്, കേട്ടു നോക്കാം. പണ്ട് തൊട്ടേ ദൈവഭക്തിയുണ്ട്. കൃഷ്ണനെ കൂടുതലായി ആരാധിക്കുന്ന കുടുംബമാണ്. വളരെ ചെറുപ്പത്തിൽ തൊട്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുകയും പ്രാർത്ഥനയും പൂജയുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും വിദേശത്ത് ജോലി ചെയ്യുന്ന ആളെ വിവാഹം കഴിക്കേണ്ടി വരികയും ആ കുടുംബത്തിലെ ജീവിതം വളരെ പരീക്ഷണ കാലഘട്ടവുമായിരുന്നു. പിന്നീട് പതിനഞ്ച് വർഷം കഴിഞ്ഞ് വീട് വെച്ച് കോഴിക്കോട് താമസിക്കുമ്പോൾ ഞാനും രണ്ട് ആൺകുട്ടികളും മാത്രം. അവരുടെ പഠനവും സംരക്ഷണവും എൻ്റെ ചുമതലയായിരുന്നു. എൻ്റെ അച്ഛനമ്മമാരുടെ ശ്രദ്ധയുമുണ്ടായിരുന്നു. മക്കളെയും നല്ല ഭക്തിയോടെ തന്നെ വളർത്തി. അതുകൊണ്ട് അവർ നല്ല അച്ചടക്കമുള്ള പഠിക്കുന്ന കുട്ടികളായിരുന്നു. ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്തിരുന്ന ആദ്യകാലത്ത് കൂടെ നിൽക്കാൻ എനിക്കും കുട്ടികൾക്കും കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം വർഷത്തിൽ അവധിയിൽ വരുന്ന സമയങ്ങളിലെല്ലാം ഗുരുവായൂരിൽ പോയി നാല് ദിവസം വരെ റൂമെടുത്ത് നിന്ന് തൊഴാറുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല സമയങ്ങളിലുമുണ്ടായ വിഷമ സമയങ്ങളെ അതിജീവിക്കാൻ ഭഗവാൻ തുണയായി കൂടെയുണ്ടെന്ന വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നു. പിന്നീട് മക്കൾ വലുതായ ശേഷം ഭർത്താവിൻ്റെ കൂടെ എട്ട് വർഷത്തോളം വിദേശത്ത് നിൽക്കാനും കഴിഞ്ഞു. പലതവണ ഗുരുവായൂരിൽ വെച്ച് ആ മായാവിലാസം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ പോകുന്നത്. ഇളയ മകൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് അവനൊരു മൈഗ്രെയിൻ തലവേദന പോലെ ഇടയ്ക്കിടെ ഉണ്ടാവുകയും പൊതുവേ ശാന്തസ്വഭാവിയായ കുട്ടിക്ക് വാശിയും ദേഷ്യവും കൂടി വരികയും സി ബി എസ് ഇ സിലബസിൽ പഠിക്കുന്ന കുട്ടി പഠനത്തിൽ പിറകോട്ട് പോവുകയും ചെയ്യുന്നത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അങ്ങനെയിരിക്കെ എല്ലാ മാസവും ഗുരുവായൂരിൽ തൊഴുകയും സപ്താഹത്തിൽ പങ്കെടുക്കുകയും ഉത്സവകാലത്ത് ഏഴാം ദിവസം മുതൽ അവസാനിക്കുന്നതുവരെ മുടങ്ങാതെ എല്ലാ വർഷവും പോകുന്ന ഒരു മാമനും മാമിയും എനിക്കുണ്ടായിരുന്നു. ഇടയ്ക്ക് എന്നെയും മക്കളെയും കൂട്ടാറുണ്ട്. മോനെയും കൂട്ടി ഒരു തവണ ഉത്സവത്തിന് തീർത്ഥക്കുളത്തിൽ ആറാട്ടുമുങ്ങാൻ മാമി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ഓർമ്മയിലുള്ള ഗുരുവായൂരിൽ ഉത്സവം അതായിരുന്നു. ആനയോട്ടത്തിന്റെ പിന്നാലെ മോനും ഓടി നോക്കി. അവന് നല്ല ഉത്സാഹമായിരുന്നു. ഞാൻ നന്നായി തിരിച്ചു വന്ന ശേഷം അവന് കുറേ നല്ല മാറ്റമുണ്ടായി. ഒമ്പതാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും വാശി കൂടിക്കൊണ്ടിരുന്നു. അച്ഛൻ വെക്കേഷന് വരുന്നതിന് മുമ്പേ അവനെ ഗുരുവായൂരിൽ തൊഴിക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിച്ചു. രണ്ടായിരത്തി നാലിൽ ആണ് ഈ സംഭവമെന്നാണ് ഓർമ്മ. അപ്പോഴാണ് മാമി വിളിക്കുന്നത്. അവർക്ക് ഉത്സവത്തിന് ഡി ഡി എടുത്ത് ബുക്ക് ചെയ്ത റൂമിൽ എന്നോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. അവർക്ക് ഒരു പുല കൊണ്ട പുല വന്നതുകൊണ്ടാണ്. നമുക്കറിയാലോ, ഡി ഡി എടുത്തിട്ടാണ് ബുക്ക് ചെയ്യുക കൗസ്തുഭത്തിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആ സമയത്തൊക്കെ. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും കൂടി മോനെയും കൂട്ടിപ്പോയി. ഗുരുവായൂരിൽ പോയാൽ മുണ്ടെടുക്കുന്നതാണ് അന്നേരം അവൻ്റെ പ്രശ്നം. ഒരു വിധത്തിൽ രാവിലെ തൊഴുതു. വൈകിട്ട് ഭഗവാന്റെ പുറത്തെഴുന്നള്ളിപ്പിന് അവൻ വരില്ലത്രേ, പുറത്തിരിക്കുമെന്ന് രാവിലെ തന്നെ ഞങ്ങളെക്കൊണ്ട് സമ്മതിപ്പിച്ചിട്ടാണ് രാവിലെ തൊഴാൻ വന്നത്.
വൈകിട്ട് മൂന്ന് മണിക്ക് മുന്നേ ഞങ്ങൾ അവിടെ എത്തി. മോൻ പാൻസാണിട്ടത്. ഒമ്പതിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ ഒറ്റയ്ക്കിരുത്തി ഈ തിരക്കിൽ ഭഗവാനെ എൻ്റെ മനസ്സ് പിടഞ്ഞു. അന്ന് ഇത്ര വികസനം നടന്നിട്ടില്ല. സ്റ്റേജ് നിൽക്കുന്ന സ്ഥലത്ത് കുറച്ചുകൂടി അടുത്തായിരുന്നു. ഓഡിറ്റോറിയത്തിന്റെ ഗോപുരവാതിലിന് അഭിമുഖമായി വരുന്ന ഒരറ്റത്തായി മോനെ ഇരുത്തി. വരി നിൽക്കുന്ന ഇപ്പോഴത്തെ രീതിയായിരുന്നില്ല അന്ന്. അപ്പോൾ നേരിട്ട് ഗോപുരവാതിലിലൂടെ കയറ്റുന്നതായിരുന്നു രീതി. എല്ലാവരും പുറത്ത് കാത്തുനിൽപ്പാണ്. അകത്ത് തിരക്കിലായിരുന്നു. കാലത്ത് തൊഴാൻ വരുമ്പോൾ അമ്മയുടെ ചെരുപ്പ് മോനെ ഇരുത്തിയതിന് താഴെ അഴിച്ചു വെച്ച് കാണാനില്ലായിരുന്നു. മോനിരിക്കുന്ന ഭാഗത്ത് അവർ തിരയുകയാണ്. ഞാൻ മുമ്പോട്ട് നടന്നു. ഗോപുരവാതിൽ തൊട്ട് പ്രാർത്ഥിച്ചു, ഭഗവാനെ എൻ്റെ മോന്റെ സ്വഭാവം നല്ലതാക്കി കൊടുക്കാനും ഒറ്റയ്ക്കിരിക്കുന്ന മകനെ നോക്കിക്കൊള്ളണേ എന്നൊക്കെ പറഞ്ഞ്. അച്ഛനമ്മയും ഇനിയും എത്തിയില്ല. ഒന്നുകൂടി മോനെ ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോഴുണ്ട് അവൻ്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരനിരിക്കുന്നു. സമാധാനമായി. ഭിക്ഷകരോ മറ്റോ ആണെങ്കിൽ പേടി തോന്നുമായിരുന്നു. പക്ഷേ ഉള്ളിലേക്ക് കയറാൻ നിന്ന എന്നെ മോന്റെ അടുത്തേക്ക് പോകണമെന്ന ചിന്ത അവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരനോട് മോനെ നോക്കണേ എന്ന് പറയാൻ പോകാൻ മനസ്സ് നിർബന്ധിക്കുന്നത് പോലെ തോന്നി. ഉടനെ ഞാൻ അവിടത്തേക്ക് പോയി. പീതാംബര നിറത്തിൽ മുണ്ടെടുത്ത് അതിസുന്ദരനായ യുവാവ് മോന്റെ അടുത്ത് ഒരു പ്രത്യേക രീതിയിലുള്ള ഇരുത്തം. അവിടെ എത്തിയപ്പോൾ ഒന്നും പറയാൻ നാവ് പൊങ്ങുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും പറയാൻ കഴിയുന്നുമില്ല. അല്ലെങ്കിൽ എന്തിനാണ് പറയുന്നത്, എല്ലാം അറിയുന്ന ഞാനില്ലേ എന്ന ഭാവം മുഖത്തുണ്ടായിരുന്നു. അപ്പോഴേ അദ്ദേഹത്തിന് അടുത്തുനിന്ന് അച്ഛനും അമ്മയും ചെരുപ്പ് തിരയുന്നുണ്ടായിരുന്നു. അത്ര സമയം അവരറിയാതെ ഭഗവത് സാമീപ്യം അവർക്കും കിട്ടി. പിന്നെ മൂന്നുപേരും തൊഴുതു വന്നു. ഉള്ളിൽ ഭഗവാനെ പുറത്ത് എഴുന്നള്ളിപ്പിക്കാനുള്ള പൂജ തുടങ്ങാൻ പോകുന്നു. ഞങ്ങൾ വേഗം വന്ന വഴി തന്നെ ഇറങ്ങി. വേഗം മോനെ നോക്കി. ഭാഗ്യം അവിടെ തന്നെയുണ്ട്. മുഖം വളരെ പ്രസന്നമായി തോന്നി. സന്തോഷത്തോടെ ഞങ്ങളുടെ അടുത്ത് ഓടി വന്നു. ഞാൻ ചോദിക്കാൻ തുടങ്ങാൻ വായ തുറക്കുമ്പോഴേക്കും അവൻ ഇങ്ങോട്ട് പറയുകയാണ്, ഓ അമ്മേ, എൻ്റെ അടുത്ത് ഇരുന്ന ആള് നല്ല ഒരാളായിരുന്നു. എന്നെ കുറേ ഉപദേശിച്ചു. കഥ പറച്ചിലും നല്ല രസമായിരുന്നു. ഞാൻ ചോദിച്ചു, പേര് ചോദിച്ചിരുന്നോ? ഇല്ലമ്മേ, സംസ്കൃതം പഠിച്ചിട്ടുണ്ടോ എന്ന് മാത്രം. എല്ലാ നദികളും സമുദ്രത്തിൽ ചെന്ന് ചേരുന്നു എന്നൊക്കെ അങ്ങനെ ചില പദങ്ങൾ മാത്രം. മോൻ അന്ന് പറഞ്ഞതിൽ ഞാൻ ഇത്രയേ ഓർക്കുന്നുള്ളൂ. പിന്നെ മോൻ പറഞ്ഞത്, എന്നെ ഉപദേശിച്ച ശേഷം ഇനി എനിക്കല്പം ഉള്ളിൽ പണിയുണ്ടെന്ന് പറഞ്ഞ് നന്ദന സിനിമയിലൊക്കെ കാണുന്നില്ലേ അതേമാതിരി ഓടി അമ്പലത്തിലേക്ക് ഒറ്റ ഓട്ടം. അത് പറഞ്ഞ് മകൻ പറഞ്ഞ വാക്കുകളാണിത്. ഉടനെ എൻ്റെ കണ്ണ് നിറഞ്ഞു തുളുമ്പി. അത് ഭഗവാൻ തന്നെ. എൻ്റെ പ്രാർത്ഥന കേട്ട് മോനെ ഉപദേശിക്കുവാൻ വന്നതാണ്. മോൻ ഭാഗ്യവാനാണ്. ഇത്രയും ഭക്തിയുള്ള എനിക്ക് കിട്ടാത്ത ഭാഗ്യം. അമ്മയ്ക്ക് ഭ്രാന്താണോ എന്ന് ചിരിച്ചുകൊണ്ട് അവൻ എന്നെ കളിയാക്കിയെങ്കിലും എനിക്കറിയാം അത് ഭഗവാനാണെന്ന്. കാരണം ഇത്ര കാലം കഴിഞ്ഞിട്ടും ആ രൂപം മനസ്സിൽ നിന്നും മാഞ്ഞിട്ടില്ല. പീതാംബരധാരിയായി ഇടത് കൈ കാൽത്തുടയിൽ ഊന്നിയും വലത് കൈ കാൽമുട്ടിന് മീതെ നീട്ടിവെച്ച് കൊണ്ട് ഇരു പുഞ്ചിരി തൂകിയുള്ള ആ ഇരിപ്പ് ഇന്നും മാഞ്ഞിട്ടില്ല. മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് ഭഗവാനല്ലാതെ വേറെ ആര്? കൃഷ്ണ ഗുരുവായൂരപ്പ. മകൻ പഠിച്ച് വിവാഹം കഴിച്ചു. ഇപ്പോൾ യു കെയിൽ ഇംഗ്ലണ്ടിൽ ജോലി ചെയ്യുന്നു. ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്. മിഥുനമൊന്നിന് കുഞ്ഞിന് ഗുരുവായൂരിൽ വെച്ച് ചോറൂൺ നൽകി. രണ്ടു ദിവസം മുമ്പേ ജോലി സ്ഥലത്തേക്ക് തിരിച്ചുപോയി. മൂത്ത മകനും കുടുംബസമേതം ആ രാജ്യത്ത് തന്നെ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഞങ്ങൾ അച്ഛനും അമ്മയും പോകാൻ സാധിക്കുമ്പോഴൊക്കെ ഭഗവാനെ തൊഴാറുണ്ട്. നാമജപവും പൂജയൊക്കെ ആയിട്ട് കോഴിക്കോട് തന്നെ കഴിയുന്നു. എന്താണ് അനുഭവം അല്ലേ? ഇന്നലെ ഒരു വൃദ്ധന്റെ രൂപത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു അല്ലേ? ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. പലരും ചിലരൊക്കെ ചോദിക്കും, നിങ്ങളിതൊക്കെ ഒരു തോന്നലാണ്. സത്യം പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ തോന്നലുകളാണ് നമുക്ക് ഭഗവാന്റെ രൂപത്തിൽ നമ്മളിലേക്ക് വരുന്നത്. നമ്മൾ ഇതൊക്കെ ഇതൊക്കെയാണ് ഭഗവാൻ. ഭഗവാൻ നേരിട്ട് വന്നിട്ട് നമ്മളെ നേരിട്ട് വന്നിട്ട് സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഉപദേശിക്കല്ല. ഓരോരുത്തരെയായിട്ട് പല രീതിയിൽ നമ്മളുടെ അടുത്തേക്ക് പറഞ്ഞയക്കും. അപ്രതീക്ഷിതമായിരിക്കും. നമ്മളത് തിരിച്ചറിയണം അത് ഭഗവാനായിരുന്നു എന്നുള്ളത്. അവിടെയാണ് നമ്മളുടെ മനസ്സ് എത്ര കണ്ടു ഉയരുന്നത്. ഭഗവാനെ നമ്മൾ തിരിച്ചറിയാൻ കഴിയണം. അതിനുള്ളൊരു മനസ്സുള്ളവർക്കേ അത് പറ്റുള്ളൂ. എല്ലാവർക്കും ഒന്നും സാധ്യമാവില്ല. ഭഗവാന്റെ ആ എന്താണ് അനുഗ്രഹമായിരുന്നു അത് എന്ന് നമുക്ക് മനസ്സിലാക്കിയിട്ട് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാൻ എന്ന് പറ്റുന്നു, അന്നാണ് നമ്മൾ വിജയത്തിലെത്തുന്നത്. ഭഗവാനോടുള്ള ആ അടുപ്പത്തിലേക്ക് നമ്മൾ കൂടുതൽ എത്തുന്നത് അന്നാണ്. തിരിച്ചറിയാൻ കഴിയണം ഭക്തി ഭഗവാനെ എവിടെയാണ്, ഭഗവാൻ ഏതാണ്, ആരാണ്, എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇത് മനോഹരമായൊരു സംഭവമായിരുന്നില്ലേ അല്ലേ? എല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ. ഹരേ കൃഷ്ണ.